ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. എന്നാൽ അപ്പോൾ നമുക്ക് മീൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ മീൻ നമ്മൾ അയക്കുറത് അതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ ഉപ്പും കുറച്ച് തൈരും ആക്കിയിട്ട് ഇതാ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട് ഒരു അരമണിക്കൂർ. അതേ അതേ സമയത്ത് നമ്മൾ ബസ്മതി റൈസ് ഇതുപോലെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു ചട്ടി വെക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഉള്ളിയില്ലേ, ഉള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മീൻ ഇതുപോലെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അത് നെരിഞ്ഞ് കരിഞ്ഞൊന്നും പോകരുത്. ഒരു പാകം വേവാക്കിയതിന് ശേഷം ഒന്ന് എടുത്ത് ഒന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ മസാലയ്ക്കുള്ള ഉള്ളിയും കൂടെ ഒന്ന് വാട്ടിട്ട് അതിന് കുറച്ച് ഓയിലും കൂടെ അധികം ഒഴിച്ചിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അതേസമയം അതിലേക്ക് എന്താണ് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതൊക്കെ കൂടി ചതച്ചിട്ട് കൊടുക്കുക. കുറച്ച് തക്കാളിയും കറി എന്താണ് നമ്മുടെ പച്ചമുളകും മീനിൻ്റെ കുറച്ച് പീസും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കറിവേപ്പിലയും അതുപോലെ ചപ്പും പുതിനയൊക്കെ ഇട്ടെടുത്തിട്ട് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ബിരിയാണി മസാല, അങ്ങനെ എല്ലാ പൊടികളും ഇട്ടിട്ട് കുറച്ച് തൈര് ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മീൻ ഇട്ട് കൊടുക്കുക. ഫുൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, ഒരു പകുതി ഇട്ട് കൊടുക്കുക. പകുതി നമ്മൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത്. എന്നിട്ട് അതൊന്ന് വേവിച്ച് കഴിയുമ്പോൾ കണ്ടോ, ഹാ ഹാ അടിപൊളി. ഇനി നമ്മൾ ചോറ് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് നിങ്ങൾക്ക് അറിയാമല്ലോ, സാധാരണ നമ്മൾ ബസ്മതി റൈസ് കുറച്ച് വെള്ളം വെള്ളവും കുറച്ച് ഉപ്പും ഓയിലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കും. എന്നിട്ട് ഞാനത് കുക്കറിൽ ഒന്നൊന്ന് വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഓയിലും നമ്മുടെ പട്ട, പൂവ് അതൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ വിസിലടുപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അത് നമ്മളെ ദമ്മിടൂലേ, അങ്ങനെ അങ്ങനെ ദമ്മിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ മേളിൽ നമ്മളെ ബാക്കിയുള്ള ആ മീനില്ലേ അതിലേക്ക് ഇടാത്ത അതിങ്ങനെ മേളിൽ വെച്ച് കൊടുക്കുക. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഉള്ളിയും ചപ്പ് പുതിന എല്ലാം കൂടെ അതിലിട്ടിട്ട് നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ.